ജയിച്ചില്ലായിരുന്നെങ്കിലും അച്ഛൻ്റെ പ്രവർത്തനത്തിലൊന്നും മാറ്റമില്ല. അച്ഛൻ അതേപോലെ തന്നെ ഈ നാട്ടുകാർക്ക് വേണ്ടി നടുവൊടിച്ചാണ് പണിയെടുക്കുന്നത്. ചേട്ടൻ്റെ ആയിരുന്നാലും അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടനൊരു വിഷമം തോന്നുമല്ലോ.
ഒരു ഇരട്ടി മധുരമാണ് ശരിക്കും കിട്ടിയിരിക്കുന്നത്. അച്ഛൻ്റെ ഒരു വിജയവും ചേട്ടൻ്റെ ഒരു ഗംഭീര ഒരു പടവും ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ എന്താണ് ശരിക്കും എന്താണ് പറയുന്നത് തിയേറ്റർ കണ്ടപ്പോ എങ്ങനെയുണ്ട്?
വളരെയധികം സന്തോഷമുണ്ട്.
ഏറ്റവും സംഭവം എന്നുള്ള അച്ഛൻ്റെ ഒരു വിജയം ശരിക്കും മകൾ എന്ന നിലയിൽ ശരിക്കും എങ്ങനെയാണ് അതിനെപ്പറ്റി എന്താണ് പറയുന്നത് ശരിക്കും?
അച്ഛനിപ്പോൾ കുറേ വർഷമായിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ട്. അത് ജയം ഉണ്ടായാലും ഇല്ലെങ്കിലും തുടരും എന്ന് അച്ഛൻ പ്രൂവ് ചെയ്തതാണ്. അതുകൊണ്ട് ഇത്തവണ ജയിച്ചില്ലായിരുന്നെങ്കിലും അച്ഛൻ്റെ പ്രവർത്തനത്തിലൊന്നും മാറ്റമില്ല. അച്ഛൻ അതേപോലെ തന്നെ ഈ നാട്ടുകാർക്ക് വേണ്ടി നടുവൊടിച്ചാണ് പണിയെടുക്കുന്നത്. അത് നിങ്ങളൊക്കെ കണ്ടാലും ഇല്ലെങ്കിലും. അപ്പം ജയത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അച്ഛൻ ഇതേപോലെ തന്നെയാണ് ജയിക്കുന്നതിന് മുന്നേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഇന്നലെ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെ ആയിരിക്കും നമുക്കറിയില്ല. അത് വരുന്നത് വെച്ചേ കാണാൻ പറ്റുള്ളൂ.
പക്ഷെ അച്ഛനെതിരെ ഒരുപാട് ട്രോൾസും വളച്ചൊടിക്കലും ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ പറയാത്ത കാര്യങ്ങൾ വരെ വളച്ചൊടിച്ചിട്ടുള്ള പ്രതിരോധങ്ങളായിരുന്നു അവർ നൽകിയിരിക്കുന്ന ആൾക്കാർ, ബാക്കിയുള്ള ആൾക്കാർ. അപ്പൊ ശരിക്കും ഇതിന് നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയാണ് എങ്ങനെയാണ്
മാനസിക അതിപ്പം ഇപ്പം ചേട്ടൻ്റെ ആയിരുന്നാലും അച്ഛനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചേട്ടനൊരു വിഷമം തോന്നുമല്ലോ. പക്ഷെ നമ്മൾ എല്ലാവരും എന്താണ് പറയുക, ആൾക്കാർക്ക് പറയാനുള്ളത് പറയാം. അച്ഛൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം എന്ത് ഉദ്ദേശത്തിലാണ് അച്ഛൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ പറയുന്നതൊന്നും അത്രയ്ക്ക് വലുതായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ ഭാഗ്യയുടെ കല്യാണത്തിന് നമ്മൾ ലൂർദ് മാതാ പള്ളിയിൽ പോയിട്ട് ശരിക്കും ഒരു കിരീടം കൊടുത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
കിരീടം കൊടുത്ത് പ്രശ്നമോ?
അല്ല, കിരീടം കൊടുത്തതിനെ അവര് ശരിക്കും പറഞ്ഞാൽ അതൊരു ചെമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അത് നമ്മൾ ഇപ്പൊ സുരേഷ് ചേട്ടനാണെങ്കിൽ ഒരു വൈബാടായി കൊടുത്തതാണ്. അതിനെ പോലും കളിയാക്കിയിട്ടും ട്രോളാക്കിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിനൊക്കെ ശരിക്കും നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരു പ്രശ്നം ഇല്ലേ? നിങ്ങളുടെ
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആൾക്കാർ പലതും പറയും. നല്ലത് ചെയ്താലും ആൾക്കാർ അതിലെന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും. അപ്പം അതൊന്നും നമ്മൾ കെയർ ചെയ്തിട്ട് കാര്യമില്ല. അച്ഛൻ അച്ഛൻ്റെ പണി നോക്കി പോവാണ്. അച്ഛൻ നാട്ടുകാർക്ക് വേണ്ടി എത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുന്നുണ്ട്. എത്ര വിമർശനം വന്നാലും ആൾക്കാർ കളിയാക്കിയാലും ട്രോൾ ചെയ്താലും അച്ഛൻ അച്ഛൻ്റെ വർക്ക് മുന്നിൽ നിർത്തി, അച്ഛൻ്റെ കുടുംബത്തെ മുന്നിൽ നിർത്തി, അച്ഛൻ്റെ ആൾക്കാരെ മുന്നിൽ നിർത്തി തന്നെയാണ്, അച്ഛൻ്റെ നാട്ടുകാരെ മുന്നിൽ നിർത്തി തന്നെയാണ് അച്ഛൻ പ്രവർത്തിക്കുന്നത്. അതങ്ങനെ തന്നെ പോവുകയും ചെയ്യും. ആൾക്കാർ എന്തൊക്കെ വിമർശനം പറഞ്ഞാലും ഇല്ലെങ്കിലും അച്ഛൻ അച്ഛൻ്റെ പണി ചെയ്യും.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിന് മൊത്തം കാര്യങ്ങൾ ചെയ്യുന്നതാണ് അച്ഛനും നേരത്തെയും പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജയിച്ചാൽ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിന് മൊത്തം ഒരു ഗുണം ഉണ്ടാവും. അപ്പൊ ആ ഗുണം ഉണ്ടാവും. ഇപ്പൊ പ്രധാനമന്ത്രി കാണാൻ പോയില്ലേ അച്ഛൻ?
അതെ, പോയിരിക്കുകയാണ് ഡൽഹിയിൽ.
അപ്പൊ ഒരു തിരിച്ചൊരു കേന്ദ്രമന്ത്രിയായിട്ട് തിരിച്ചു വരട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
അതൊക്കെ അതിൻ്റെ വഴി നടക്കത്തുള്ളൂ. നമുക്കതിലൊന്നും ഒരു സേ ഇല്ല.
ആഗ്രഹം ഉണ്ടല്ലോ കേന്ദ്രമന്ത്രിയായി കാണാൻ.
വണ്ടി എടുക്കാം.
വണ്ടി എടുക്കണമായിരുന്നു.
അച്ഛന്റെ വിജയത്തെ പറ്റി എന്താ പറയാനുള്ളത് ഇപ്പത്തെ ഈ ഒരു മുഹൂർത്തത്തില്?
എല്ലാവർക്കും സന്തോഷമുണ്ട്. ഇപ്പം അങ്ങോട്ട് തുടങ്ങിയല്ലേ ഉള്ളൂ, അതിനെപ്പറ്റി നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്.
നേരത്തെ ഗോകുലേട്ടൻ പറയുന്നായിരുന്നു മീഡിയക്കാര് ഭയങ്കരമായിട്ട് വളച്ചൊടിച്ചു എന്ന് പറഞ്ഞു കുറെ കാര്യങ്ങളെ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
നിങ്ങൾ മീഡിയക്കാർ തന്നെയല്ലേ, നിങ്ങൾക്ക് അറിയാമല്ലോ അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഞാനൊരു മീഡിയ സ്റ്റുഡൻ്റ് ആയിരുന്നു, അപ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ എനിക്കും എൻ്റെതായ ഒപ്പീനിയൻസ് ഉണ്ട്. ഞാനിതിവിടെ പറയേണ്ട ആവശ്യമില്ല. ഇന്നിവിടെ അച്ഛൻ്റെ കാര്യത്തിനല്ലായിരുന്നു വന്നത്, ചേട്ടൻ്റെ പടത്തിന് വേണ്ടിയാണ്. അപ്പം അതിൻ്റെ കുറേ കുറേ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ, ഗോകുലിന്റെ സിനിമ കാണാനാ വന്നത്.
അതൊക്കെ തന്നെ. ഈ സിനിമ കാണാനായിട്ട് ആക്ച്വലി കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യാണ് നമ്മളൊക്കെ. അപ്പോൾ അത് കാണാൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇന്ന് തിയേറ്ററിലിരുന്ന് കണ്ട എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട് സിനിമ. നല്ല കോമഡി എലമെൻറ്റ്സ് ഉണ്ട്, സയൻസ് ഫിക്ഷൻ മൂവിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഏലിയൻസിനെ പറ്റിയുള്ള കോൺസെപ്റ്റ് ഒന്നും നമ്മുടെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റും ഒന്നിനൊന്ന് മെച്ചമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റിൻ്റെ വർക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. അരുൺ ചന്തു ഡയറക്ടർ സാറിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അതിന് ഫുൾ ക്രൂവിനും ആക്ടേഴ്സിനും എല്ലാവർക്കും ഒരു ഫുൾ ക്രെഡിറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടതാണ്. എല്ലാവർക്കും ഈ പടം കാണാൻ പറ്റട്ടെ.
ഇതിപ്പോ തിയേറ്ററിലെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല ശരിക്കും അറിയാം.
ഡെഫിനറ്റ് ആയിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക. ഇതിന് മുന്നേ നമ്മൾ സ്ക്രീനിങ് അല്ലെങ്കിൽ ഓരോ വേർഷൻസ് വരുമ്പോഴും അടുത്തുള്ള ആൾക്കാർ കുറച്ച് പേരൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കണ്ടത് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഒരു വലിയ സ്ക്രീനിൽ, നമ്മുടെ മൂവി സ്ക്രീനിൽ കാണുമ്പോൾ ഉള്ളൊരു വ്യത്യാസം അതിനുണ്ട്.
അതുപോലെ.